ഹായ് ബ്രോസ്, ഞാൻ ജർമ്മനിയിൽ ഒരു ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ പോയപ്പോഴേക്കും ഒരു കാളക്കുട്ടന് മൊത്തത്തിൽ കമ്പിയുമ്മേ കിടന്ന് അങ്ങോട്ട് കറങ്ങണം. ഞാനൊന്ന് എത്തി നോക്കാൻ പോയപ്പോഴേക്കും കാളക്കുട്ടനെ വെച്ച് ബർഗർ ഉണ്ടാക്കണം. എന്നാൽ പിന്നെ ഒരു ബർഗർ ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞ്. എങ്ങനെയുണ്ട്? ഞാൻ മേടിച്ചതേ ബണ്ണിന്റെ അകത്ത് വെച്ച് അടിക്കാവണേണ്. Fresh fresh fresh. നല്ല ഇതുണ്ടാ, കത്തിയിട്ട് ഉരച്ച സൗണ്ട് കേൾക്കും. നല്ല ഹാർഡ് ബ്രെഡും നല്ല ഗ്രില്ലിലിട്ട് നല്ല ബുള്ളും. ഈ തണുപ്പത്ത് ജാക്കറ്റൊക്കെ ഇട്ടിരുന്ന് ബോഡി ചൂടാക്കാൻ ഇനി എന്നാ വേണ്ടേ? എന്നാ ടേസ്റ്റാടാ. പൊളി പൊളി, ഒന്നും പറയാനില്ല ഗൈസ്. എനിക്കിങ്ങനെ വഴി കണ്ടൊക്കെ മേടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടാട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? അയ്യോ, ഒന്നും പറയാനില്ല. ഇവരുടെ ഒരു പ്രത്യേക മസാലയുടെ ഒരു ഫ്ലേവറും ആ മണം കേട്ടാ ഞാൻ പോയിട്ട് തിരിച്ചു വന്നത്. ഇങ്ങ് വാ. മൂട് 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 വേണ്ട. ഇതിന്റെ ആ നെയ്യ് ഉരുക്കി വന്നിട്ട് താഴ്ത്ത് കിടന്ന് തിളക്കണണ്ട ആ സാധനമാണതേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. Soup soup soup. ഇതും കൂടെ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ ഗൈസ്, ആ ബർഗറിന്റെ ഒപ്പം. ആ ബർഗർ ഇറങ്ങിപ്പോകാൻ എന്തെങ്കിലും വേണ്ടേ? എന്തായാലും കാർ ഓടിക്കാനുള്ള കാരണം എനിക്ക് വൈൻ കുടിക്കാൻ പറ്റില്ല. അപ്പം ചൂടോടെ ഇതങ്ങോട്ട് കുടിച്ചേക്കാം. എന്താ പറയുന്നത്?